ഒരു ഒരു ഓട്ടോറിക്ഷ എടുക്കാമെന്ന് മെൻറ്റാലിറ്റി നിൽക്കുന്ന ഒരാളിന് പെട്ടെന്ന് വിചാരിക്കും സി എൻ ജി എടുക്കാം, സി എൻ ജിക്കാണ് നല്ല ഓട്ടം, അല്ലെങ്കിൽ സി എൻ ജിയാണ് ലാഭം, അതുകൊണ്ടാണ് ഇത്രയും വണ്ടികൾ ഇറങ്ങുന്നത്. സത്യം പറഞ്ഞാൽ സംഭവം അതല്ല. കുറച്ച് ആൾക്കാരുണ്ട് മറ്റൊരുത്തൻ നന്നാവുന്നത് ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരാൾക്കാണ് നിങ്ങൾ എത്തിപ്പെടുന്നെങ്കിൽ അയാൾ ഇതിൽ ഭൂരിഭാഗം ആൾക്കാരും നമ്മുടെ ഇലക്ട്രിക് എടുക്കാതെ ആ ഒരു കാരണം കൊണ്ട് സി എൻ ജിയിലോട്ട് പോകുന്ന കുറേ ചേട്ടന്മാരുണ്ട്. പക്ഷേ അവരൊന്നും നിങ്ങൾ ഒരു അഞ്ച് വർഷം ഓടിയിട്ട് അത് കൊടുക്കാമെന്ന് വിചാരിച്ചാലും ഈ അഞ്ച് വർഷം കൊണ്ട് നിങ്ങൾ അതിനെ ഓടി മുതലാക്കി കാണുമോ? ഞാൻ അഞ്ച് വർഷത്തെ കണക്ക് പറഞ്ഞപ്പോൾ തന്നെ മൂന്ന്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. അതായത് ത്രീ വീലർ ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്തുന്ന സാധാരണക്കാരായ ഓട്ടോറിക്ഷ ചേട്ടന്മാർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതുപോലെ തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കാം, ചിലപ്പോൾ കുറച്ച് പേർക്ക് ആഹാ ഇതിങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് അറിഞ്ഞുകൂടാത്ത ആൾക്കാരായിരിക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ മുൻകൂട്ടി പറയാം. ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു ഇന്ന ഒരു ബ്രാൻഡിനെയോ ഇന്നൊരു വാഹനത്തിനെ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആ വാഹനങ്ങളെ കുറ്റം പറയാനോ വേണ്ടിയിട്ടൊന്നും പറയുന്നതല്ല. കുറച്ച് നാളുടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യം ഞാൻ കുറച്ച് ചെറിയ രീതിയിലൊക്കെ സ്റ്റഡി ചെയ്ത് അത് എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപത് കാലഘട്ടങ്ങളിലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഓട്ടോറിക്ഷ എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടുവരുന്നത്. അത് നമ്മുടെ ബജാജാണ് കൊണ്ടുവരുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ അന്ന് റോഡ് ട്രാൻസ്പോർട്ടായിട്ട് ബസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മെയിൻ റോഡിൽ നിന്നും വീടുകളിലോട്ട് അല്ലെങ്കിൽ ഇടറോഡുകളിലായിട്ടൊക്കെ പോകാനായിട്ട് നടന്നു പോകാനന്ന് മാർഗ്ഗം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു കാലഘട്ടത്താണ് നമുക്ക് ഓട്ടോറിക്ഷ എന്നുള്ളൊരു കൺസെപ്റ്റ് വരുന്നത്. ഓക്കെ, അത് ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടിരുന്നുള്ളൊരു വാഹനമാണ് ഓട്ടോറിക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ diesel, petrol, L P G, C N G എന്നിങ്ങനെ തുടങ്ങി ഇലക്ട്രിക് വരെ ഇപ്പോൾ വന്ന് നിൽക്കുകയാണ്. ഇതൊരു ഇലക്ട്രിക് യുഗമാണല്ലോ. അപ്പോൾ ഇലക്ട്രിക് യുഗമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് ഒരുപാട് ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യം, ഇലക്ട്രിക് ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനം എന്ന് പറയുന്നത് ലാഭമാണോ നഷ്ടമാണോ? നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരുടെയും മറുപടി എന്ന് പറയുന്നത് ലാഭം എന്ന് തന്നെ ആയിരിക്കും. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ചോദ്യം, ലാഭമാണ് എന്നറിഞ്ഞിട്ടും ലാഭമാണെന്ന് അറിയാവുന്നൊരു പ്രോഡക്റ്റ് നമ്മുടെ കൈവശം ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാർ ഇലക്ട്രിക്കിൽ നിന്നും മറ്റൊരു സെക്ഷനിലോട്ട് പോകുന്നു? അതായത് ഡീസൽ പെട്രോൾ നമുക്ക് നോക്കണ്ട, കാരണം ഇപ്പോൾ അതൊന്നും ആരും അധികം ആൾക്കാർ എടുക്കുന്നില്ല. നമുക്ക് സി എൻ ജി തന്നെ നോക്കാം. ഇപ്പോൾ കൂടുതലും ഉള്ളത് സി എൻ ജി ഇലക്ട്രിക് സെക്ഷനാണല്ലോ. സോ ഇലക്ട്രിക് എന്ന് പറയുന്നൊരു വാഹനം ലാഭകരമായിട്ടുള്ളൊരു വാഹനം ഉണ്ടെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാർ സി എൻ ജിയിലോട്ടും പോകുന്നു? സി എൻ ജി വാഹനം നിങ്ങൾ എടുക്കരുത്, ഇലക്ട്രിക്കേ എടുക്കാവൂ എന്ന് പറയാനല്ല ഞാൻ വരുന്നത്. പക്ഷേ ഇലക്ട്രിക് വാഹനത്തിൽ നിന്നും സി എൻ ജിയിലോട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരിൽ കുറേ തെറ്റിദ്ധാരണകൾ കാരണം പോകുന്ന ആൾക്കാരുണ്ട്. സോ അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യെസ്, അപ്പോൾ നമുക്കെന്തായാലും മെയിനായിട്ടുള്ള പോയിന്റിലോട്ട് വരാം. നമുക്ക് electric and C N G ഈ രണ്ട് വണ്ടികളും നമുക്ക് ഓടിക്കുമ്പോഴുള്ള ഒരു ലാഭം എങ്ങനെയാണെന്നുള്ളൊരു കണക്കിലോട്ട് വരാം. ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, എങ്കിലും ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നോർമലി ഒരു വാഹനത്തിന് ഇപ്പോൾ വാറണ്ടി കൊടുക്കുന്ന ഫൈവ് ഇയർ ആണ്. സോ നമുക്ക് ഒരു ഇലക്ട്രിക് അല്ലെങ്കിൽ ഒരു സി എൻ ജി വാഹനം ഓടിക്കുമ്പോൾ ഒരു മാസത്തിൽ, ഒരു വർഷത്തിൽ അല്ലെങ്കിൽ അഞ്ച് വർഷം വരെയുള്ള ചിലവ് എങ്ങനെയാണുള്ള കണക്ക് നമുക്ക് ജസ്റ്റ് നോക്കാം. യെസ്, അപ്പോൾ നമുക്ക് ആദ്യം C N G സെക്ഷനിലുള്ള C N G വണ്ടികളുടെ ഒരു ഫ്യൂൽ കോസ്റ്റ് എങ്ങനെയാണ്, നമുക്കതിൻ്റെ ചിലവ് എങ്ങനെ വരും എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ സി എൻ ജി വാഹനങ്ങളെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, hundred percentage pollution free vehicles അല്ല. ഓക്കെ, കാരണം ഇലക്ട്രിക് എന്ന് പറഞ്ഞാൽ പക്ക hundred percent pollution free vehicles ആണ്. പക്ഷേ സി എൻ ജി എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ പെട്രോളിൻ്റെ ഒരു പൊല്യൂഷൻ വരുന്നുണ്ട്. ഇൻ നമ്മുടെ ഡീസലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സി എൻ ജി പെട്രോൾ വരുന്ന വണ്ടിയാകുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പൊല്യൂഷൻ ഫ്രീ വണ്ടിയല്ല. അപ്പോൾ സി എൻ ജിയിൽ വരുമ്പം നോർമലി മൈലേജ് ഞാൻ ചോദിച്ചറിഞ്ഞാൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് റേഞ്ചൊക്കെയാണ് കിട്ടുന്നതെന്ന് പറയുന്നു. പക്ഷേ നമുക്കൊരു അൻപത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാം. ഒരു കിലോയ്ക്ക് അൻപത് മൈലേജ് കിട്ടുന്ന രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യാം. ഒരു സാധാരണ ഒരു ഓട്ടോറിക്ഷക്കാരെ നമുക്ക് നൂറ്റി അൻപത് കിലോമീറ്റർ ഒരു ദിവസം ഓടുന്നു എന്ന രീതിയിൽ നമുക്ക് കാൽക്കുലേഷൻ തുടങ്ങാം. നൂറ് കിലോമീറ്ററിനകത്ത് ഓടുന്ന ആൾക്കാരുണ്ട്, നൂറ്റി അൻപത് ഓടുന്നുണ്ട്, നൂറ്റമ്പതിന് മേളിൽ ഓടുന്നുണ്ട്. നമുക്ക് നല്ല നൂറ്റി അൻപത് എന്നുള്ള കണക്കിൽ തുടങ്ങാം. ഓക്കെ, കുറച്ച് നോട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മൊബൈൽ വെച്ചേക്കുന്നത്. നൂറ്റി അൻപത് കിലോമീറ്റർ ഓടുന്ന ഒരാൾക്കാണെങ്കിൽ ഒരു ദിവസം മൂന്ന് K G C N G അടിക്കണം. ഒരു കെ ജിയുടെ, അതായത് ഒരു കിലോയുടെ വില എന്ന് പറയുന്നത് എൺപത്തെട്ട് രൂപയാണ് സി എൻ ജിക്ക് ഇപ്പോൾ. അപ്പോൾ മൂന്ന് കിലോ അടിക്കാനായിട്ട് ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ് ഒരു കസ്റ്റമർ ഒരു ദിവസം ചിലവാക്കുന്നത് നൂറ്റി അൻപത് കിലോമീറ്റർ കവറപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ നൂറ്റി അൻപത് കിലോമീറ്റർ അങ്ങനെ കണ കവറപ്പ് ചെയ്യുമ്പം നമുക്ക് അടുത്ത ഒരു മാസത്തിന് കണക്ക് നോക്കുമ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് ദിവസം വെക്കുന്നുള്ളൂ, മുപ്പത് ദിവസം വേണ്ട. ട്വൻറ്റി ഫൈവ് ഡേയ്സിൽ വരുമ്പോഴത്തേക്കും നമുക്ക് വരുന്ന ചിലവ് എന്ന് പറയുന്നത് ആറായിരത്തി അറുന്നൂറ് രൂപയാണ് സി എൻ ജി ഓടുന്ന ഒരു വ്യക്തിയുടെ ഒരു മാസത്തെ ഫ്യൂവൽ കോസ്റ്റിൻ്റെ ചിലവ്. അതേ ആറായിരത്തി അറുന്നൂറ് ഓടുന്ന അതേ വ്യക്തി ഒരു വർഷത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ചിലവ് വരുന്നത് എഴുപത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് വൺ ഇയറിലത്തേക്കാണേ. നേരെ അത് വണ്ടിയുടെ വാറൻറ്റി പീരീഡ് കവറപ്പ് ചെയ്യുന്ന രീതിയിൽ ഫൈവ് ഇയർ ആലോചിച്ചോളൂ. ഫൈവ് ഇയർ നോക്കുമ്പോഴത്തേക്കും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരം രൂപയ്ക്കാണ് ഒരു സി എൻ ജി ഓട്ടോറിക്ഷ ഓടുന്ന ഒരാൾ ആ വണ്ടിക്ക് ചിലവാക്കുന്ന ഫ്യൂൽ കോസ്റ്റ്. ആ വണ്ടിയുടെ വാറൻറ്റി പീരീഡിനകത്ത് മാത്രം നമുക്ക് കണക്ക് കൂട്ടാം. അഞ്ച് വർഷത്തേക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപയാണ് സി എൻ ജി ഓടിക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ചിലവ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ഇലക്ട്രിക്കിലോട്ട് പോകാം. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ സെഗ്മെൻറ്റ്സിലോട്ട് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഇറങ്ങുന്ന ഒട്ടുമിക്ക എല്ലാ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്കും നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ച് കൺഫേം ആയിട്ട് ഉള്ളതാണ്. നേരത്തെയൊക്കെ സ്റ്റാർട്ടിങ് സമയത്ത് നൂറ്റി മുപ്പത് ആ റേഞ്ചൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നൂറ്റി അൻപത് കിട്ടുന്ന റേഞ്ചിലാണ് വണ്ടികളൊക്കെ വരുന്നത്. ഇന്ന ഇലക്ട്രിക് ഓട്ടോ ഞാൻ ഫോക്കസ് ചെയ്ത് പറയുന്നില്ല, ഏതൊരു ഇലക്ട്രിക് ഓട്ടോ ആണെങ്കിലും. അപ്പോൾ ഇലക്ട്രിക് ഓട്ടോ ഒറ്റ ചാർജിൽ നമുക്കുണ്ടാവുന്ന ചാർജിങ് കോസ്റ്റ് എന്ന് പറയുന്നത് നോർമലി അറുപത് രൂപയാണ്. അപ്പോൾ ഇലക്ട്രിക് സെക്ഷനിലോട്ട് വരുമ്പം ഒരു ദിവസം നൂറ്റി അൻപത് കിലോമീറ്റർ ഓടാനായിട്ട് അദ്ദേഹത്തിന് ചിലവാകുന്ന ഫ്യൂൽ കോസ്റ്റ്, അതായത് കറണ്ട് ചാർജ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ്. ആ കണക്ക് വെച്ച് നോക്കുമ്പം ഒരു മാസത്തേക്ക് ആ വ്യക്തിക്ക് വരുന്ന ഇരുപത്തഞ്ച് ദിവസമാണ്, ഒരു മാസത്തേക്ക് ആ വ്യക്തിക്ക് വരുന്ന ചിലവെന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആ ആയിരത്തഞ്ഞൂറ് കണക്കിൽ ഒരു വർഷം വരുന്ന ചിലവെന്ന് പറയുമ്പോൾ പതിനെട്ടായിരം രൂപയ്ക്കാണ് കറണ്ട് ബില്ല് വരുന്നത്. ഒരു വർഷത്തേക്ക് പതിനെട്ടായിരം രൂപയാണ് കറണ്ട് ബില്ല് വരുന്നത്. അതേ നേരെ വണ്ടിയുടെ വാറണ്ടി, നോർമലി ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്കാണെങ്കിലും വാറണ്ടി പീരീഡ് എന്ന് പറഞ്ഞാൽ ഫൈവ് ഇയർ ആണ്, ഫുൾ വാറണ്ടി ഫൈവ് ഇയർ ആണ് വരുന്നത്. ആ വാറണ്ടി പീരീഡ് തന്നെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തൊണ്ണൂറായിരം രൂപയാണ്. അതായത് ഒരു വർഷത്തേക്ക് പതിനെട്ട് ഇൻറ്റു ഫൈവ് ഇയർ അടിക്കുമ്പോൾ തൊണ്ണൂറായിരം രൂപയാണ്. അപ്പോൾ അഞ്ച് വർഷത്തെ വണ്ടിയുടെ വാറണ്ടി പീരീഡിൽ ഈ വണ്ടിയുടെ ഇന്ധന ചിലവ്, അതായത് കറണ്ട് ബില്ലായിട്ട് നമ്മൾ ചിലവാക്കുന്നത് തൊണ്ണൂറായിരം രൂപയാണ്. ഇതാണ് ഇലക്ട്രിക് വണ്ടിയിലോട്ട് വരുമ്പോൾ. അപ്പോൾ സി എൻ ജിയും ഇലക്ട്രിക്കും തമ്മിലുള്ള ആ ഒരു കോസ്റ്റ്, ഫ്യൂൽ കോസ്റ്റ് എങ്ങനെയാണ് ഞങ്ങൾ പറഞ്ഞു തന്നു. അപ്പം ഇതിൽ രണ്ടിലും തമ്മിലുള്ള വ്യത്യാസം ഞാൻ രണ്ടും സ്പ്ലിറ്റപ്പ് ചെയ്ത് പറഞ്ഞുതരാം. ഇപ്പോൾ ഇ വിയിൽ നിന്നും ഇലക്ട്രിക് ഓട്ടോറിക്ഷയിൽ നിന്നും സി എൻ ജിയിലുള്ള ഫ്യൂൽ കോസ്റ്റ് ഒരു മാസത്തിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇലക്ട്രിക്കിലോട്ട് വരുമ്പോഴത്തേക്കും സി എൻ ജി വെച്ച് നോക്കുമ്പോൾ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ ലാഭമാണ് ഒരു മാസത്തേക്ക്. സി എൻ ജി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇലക്ട്രിക്കിന് അയ്യായിരത്തി ഒരുന്നൂറ് രൂപ ലാഭമാണ്. ഒരു വർഷത്തെ കണക്ക് നോക്കുമ്പോൾ സി എൻ ജിയെക്കാളും നമ്മുടെ ഇലക്ട്രിക്കിലോട്ട് വരുമ്പം അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ് രൂപ ലാഭമാണ് ഫ്യൂൽ കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ. അതേ നേരെ വണ്ടിയുടെ വാറണ്ടി പീരീഡ് അഞ്ച് വർഷത്തിൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി ആറായിരം രൂപയാണ് ലാഭമായിട്ട് വരുന്നത് സി എൻ ജിയിലെ ഫ്യൂൽ കോസ്റ്റും നമ്മുടെ ഇലക്ട്രിക്കിൻ്റെ ഫ്യൂൽ കോസ്റ്റും വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കാം, നമ്മുടെ മാർക്കറ്റിൽ സി എൻ ജി വാഹനങ്ങളുടെ പ്രൈസ് എന്നൊക്കെ പറയുന്നൊരു ത്രീ ലാക്സ് റേഞ്ചാണ്. നേരെ ഇലക്ട്രിക് സെക്കൻഡ്സ് വണ്ടികളിലോട്ട് വരുമ്പോഴത്തേക്കും അതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ് നാല് രൂപ റേഞ്ചിനകത്താണ്. അപ്പോൾ അതിൻ്റെ മറ്റു കാര്യങ്ങൾ പറയാം, പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏകദേശം ഒരു ഇലക്ട്രിക് വാഹനം എടുക്കുന്ന എമൗണ്ട് എത്രയാണോ ആ എമൗണ്ടോളം നിങ്ങൾ സി എൻ ജിയിൽ നിങ്ങളുടെ വാറണ്ടി പീരീഡിനകത്ത് നിങ്ങൾ ഫ്യൂൽ കോസ്റ്റായിട്ട് പൈസ കൊടുക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ അത്? മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപ അഞ്ച് വർഷത്തിൽ നിങ്ങൾ ഫ്യൂൽ കോസ്റ്റായിട്ട് ചിലവാക്കുന്നുണ്ടെന്ന് പറയുമ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം മനസ്സിലായി കാണും, നിങ്ങൾക്ക് അറിയായിരിക്കാം. എന്തായാലും ഫ്യൂൽ കോസ്റ്റിൻ്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നാലിരട്ടി ലാഭമാണ് ഇലക്ട്രിക് എന്ന് പറയുന്നത്. സി എൻ ജി വരുമ്പോഴത്തേക്കും അത്രയും പേയ്മെൻറ്റ് നമ്മൾ ചിലവാക്കേണ്ടി വരും. അപ്പോൾ എന്നിട്ടും എന്തുകൊണ്ട് ഇലക്ട്രിക്കിലോട്ട് ഒരു വിഭാഗം പോകുന്നു, ഒരു വിഭാഗം മറ്റൊരു സെക്ഷനിലോട്ട് പോകുന്നു, നമുക്ക് നോക്കണ്ടേ? അപ്പോൾ ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കത് നോക്കാം. എന്താണ് മാർക്കറ്റിൽ നടക്കുന്നത്, ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റിയിട്ട് എന്ത് തരത്തിലുള്ള നെഗറ്റീവ് തോട്ട്സൊക്കെയാണ് ആളുകൾക്കിടയിൽ വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് പോയിൻറ്റ്സ് ഞാൻ കുറേ ചേട്ടന്മാരിൽ നിന്നൊക്കെ അറിഞ്ഞതും സ്റ്റാൻഡിൽ നിന്നറിഞ്ഞതും ഞാനായിട്ട് കുറേ കാര്യങ്ങൾ വിലയിരുത്തി കുറച്ച് പോയിൻറ്റ്സ് വെച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും ആദ്യമേ ഒരു കാര്യം പറയാം, ഇലക്ട്രിക് വണ്ടിയാണ്, അതിന് ചില പരിമിതികളുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഞാൻ എടുത്തു പറയാൻ പോകുന്ന മെയിനായിട്ടുള്ള കാര്യം വെച്ചാൽ, ഇലക്ട്രിക് വണ്ടി എടുക്കാതെ മറ്റു വണ്ടിയിലോട്ട് പോകുന്ന ചില ചേട്ടന്മാരൊക്കെ ഉണ്ടല്ലോ, അവർ ഞാൻ ഈ പറയുന്ന പോയിൻറ്റ്സിലൊക്കെ ഉൾപ്പെടുത്തുന്ന ആൾക്കാരാണ്. അപ്പം ഫസ്റ്റത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, വണ്ടിയുടെ വില. എല്ലാവരും പറയും സി എൻ ജി വണ്ടി അത് മൂന്ന് ലക്ഷം രൂപയ്ക്കകത്തേ ഉള്ളൂ, ഇത് ഏകദേശം നാല് രൂപ അടുപ്പിച്ച് വരുന്നു, ഏകദേശം ഒരു ലക്ഷം രൂപ വരെ ഞാൻ എന്തിന് കൂടുതൽ ഒരു ബാധ്യത ഉണ്ടാക്കി വെക്കണം. പക്ഷേ നമ്മൾ ഈ ഫ്യൂവൽ കോസ്റ്റിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു ഇല്ലേ, ഏകദേശം വണ്ടി വില ഒരു പുതിയ വാഹനം വാങ്ങുന്നതിൻ്റെ അത്രത്തോളം എമൗണ്ട് നമ്മൾ ഫ്യൂവലിന് വേണ്ടി മാത്രം അഞ്ച് വർഷത്തിൽ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എവിടെയാണ് നമ്മൾ പൈസ സേവ് ചെയ്യുന്നത്? അപ്പോൾ അതിൽ തന്നെ അതിനുള്ള ആൻസർ നിങ്ങൾക്ക് കിട്ടിക്കാണും. ഓക്കെ ഇല്ലേ? രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്, ഇലക്ട്രിക് വാഹനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദൂരയാത്ര എന്നുള്ളൊരു കൺസെപ്റ്റ്, അത് ഓക്കെ, ഉറപ്പായിട്ടും ഞാൻ സമ്മതിക്കുന്നു. ദൂരയാത്രകൾക്കൊക്കെ ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കുമ്പം അതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം നമുക്ക് പെട്ടെന്നൊരു നൂറ്റൻപത് കിലോമീറ്ററുള്ള വണ്ടി നമുക്ക് ഒരു വൺ വേ തന്നെ നൂറ് കിലോമീറ്ററുള്ള ഒരു ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ച് അവരെയും കൊണ്ട് ഇങ്ങോട്ട് റിട്ടേൺ വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു കുറച്ച് വെയിറ്റിംഗ് പീരീഡുള്ള ഒരു സാവകാശമുള്ള ഒരു ഓട്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ചാർജ് ചെയ്യാനായിട്ട് അത്ര നേരിടാം, തിരിച്ചു വരാം. പക്ഷേ അവരെ കൊണ്ടാക്കിയിട്ട് ഒരു വൺ അവറിൽ തിരിച്ച് വരണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാകും. കാരണം വണ്ടി ചാർജ് ചെയ്യാനായിട്ട് നോർമലി ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്കൊക്കെ സ്പീഡ് ചാർജിങ് ഒന്നും വന്നിട്ടില്ല. എങ്ങനെ പോയാലും ഒരു മൂന്നര നാല് മണിക്കൂർ സമയമെടുക്കും. അതൊരു പോരായ്മ തന്നെയാണ്. പക്ഷേ അതിൽ കുറച്ച് ചേട്ടന്മാർ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ മാർക്കറ്റിൽ നടക്കുന്നതാണ്, എനിക്ക് ദൂരെ ഓട്ടമൊക്കെ വന്ന് തന്നെ എടുക്കാൻ പറ്റില്ല എന്ന രീതിയിൽ. എന്നാൽ ഇതിൽ ഭൂരിഭാഗം ആൾക്കാരും നമ്മൾ ഇലക്ട്രിക് എടുക്കാതെ ആ ഒരു കാരണം കൊണ്ട് സി എൻ ജിയിലോട്ട് പോകുന്ന കുറേ ചേട്ടന്മാരുണ്ട്. പക്ഷേ അവരൊന്നും ദൂരെ ഓട്ടമൊന്നും ഇതുവരെ വണ്ടി എടുത്തിട്ട് പോയിട്ടേ ഉണ്ടാകത്തില്ല. കാരണം ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തിൽ ദൂരെ ഓട്ടമൊന്നും ലോങ് ട്രാവലിംഗ് ഒന്നും ആരും അങ്ങനെ ഓട്ടോറിക്ഷയിലൊക്കെ പോകുന്നതൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ കാറുകളിലൊക്കെ തന്നെയാണ് പോകുന്നത്, യൂബറിലൊക്കെയാണ് പോകുന്നത്. സോ ഇപ്പോഴും പഴയ ഒരു മെൻറ്റാലിറ്റി അങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് അതിനെപ്പറ്റി പറയണം. അതുകൊണ്ടാണ് ഈ ദൂരെ ഓട്ടത്തിൻ്റെ കൺസെപ്റ്റ് ഇടുന്നത്. ഈ വണ്ടി എടുത്തിട്ട് നിങ്ങളുടെ ഇലക്ട്രിക് എടുക്കാതെ ദൂരെ ഓട്ടം കിട്ടുമ്പോൾ സി എൻ ജിയിലാണെങ്കിൽ കുഴപ്പമില്ല പോകാമെന്ന് പറഞ്ഞെടുക്കുന്നവർ എത്ര തവണ ഈ ദൂരോട്ടം പോയിട്ടുണ്ടായിരിക്കും, ഒന്ന് ആലോചിച്ച് നോക്കിയേ. മാത്രമല്ല നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ വരുമാനം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ചുറ്റുവട്ടാരത്ത് നിങ്ങളുടെ സിറ്റി ഓട്ടങ്ങൾ കവർ ചെയ്തായിരിക്കുന്നത്. അപൂർവം ചില സമയങ്ങളിലൊക്കെ ആയിരിക്കും ഈ ദൂരോട്ടം വരുന്നത്. അപ്പോൾ ദൂര ഓട്ടം മാത്രം വിലയിരുത്തിക്കൊണ്ട് നമുക്ക് ഒരു വണ്ടി ചൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ രണ്ട് കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് വണ്ടിയുടെ വില, ഒന്ന് ലോങ് ഓട്ടത്തിൻ്റെ പ്രശ്നം. രണ്ടാമത്തെ കേസ് പറയുന്നത് ബാറ്ററിയുടെ വില. അതായത് ഇത് ഇലക്ട്രിക് വണ്ടിയാണ്, ഇതിപ്പോൾ ഒരു മൂന്നാല് വർഷം അല്ലെങ്കിൽ വണ്ടിയുടെ വാറണ്ടി പീരീഡ് കഴിയുമ്പോൾ നമ്മൾ പുതിയ ബാറ്ററി വാങ്ങണം എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ട്. ആക്ച്വലി ഒരു ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ബാറ്ററി മാറ്റി വയ്ക്കുക എന്നുള്ള കൺസെപ്റ്റ് ഇല്ല. അതിന് സെല്ലുകളാണ് വരുന്നത്. സോ അതിൻ്റെ സെല്ല് മാറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് കംഫർട്ടബിളായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയാം, സെല്ല് മാറി വെച്ചാലും പഴയ ചാർജ് കിട്ടില്ല എന്നുള്ളൊരു പര പരക്കെ സംസാരമുണ്ട്. ഉള്ളത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് മറ്റൊരു വാഹനം ഇപ്പം സി എൻ ജി തന്നെ സംസാരം, നമ്മൾ സി എൻ ജി ആണല്ലോ സംസാരിക്കുന്നത്. സി എൻ ജിയുടെ ഒരു ഫ്യൂൽ കോസ്റ്റ് വെച്ച് നോക്കുമ്പം ഒരു മാസത്തിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം അയ്യായിരത്തി ഒരുന്നൂറ് ഡിഫറൻസ് വരുന്നുണ്ട് ഒരു മാസത്തിൽ. നിങ്ങൾക്കൊരു രണ്ടായിരം രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു മാസം മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വണ്ടിയുടെ ബാറ്ററി പീരീഡ് വാറണ്ടി പീരീഡ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പുതിയൊരു ഫുൾ ബാറ്ററി വാങ്ങിച്ച് വെക്കാനുള്ള ഒരു എമൗണ്ട് നിങ്ങളുടെ കൈവശം കാണും. പക്ഷേ അത് നമ്മൾ മനസ്സ് വയ്ക്കണം, അങ്ങനെ ഒരു എമൗണ്ട് കോസ്റ്റ് നമുക്ക് മാറ്റി വയ്ക്കാനുള്ളൊരു മനസ്സ്. സി എൻ ജി ഇത് കണക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇലക്ട്രിക്കൽ കണക്ക് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരു ചെറിയൊരു തുക, ഒരു ആയിരം രൂപയായാലും കുഴപ്പമില്ല, മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വണ്ടിയുടെ വാറണ്ടി പീരീഡ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പുതിയൊരു ബാറ്ററി വാങ്ങിക്കാനുള്ള ഫണ്ട് നിങ്ങളെ കയ്യിൽ കാണും. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ശരിയോ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് കമൻറ്റിൽ അറിയിക്കുക. അടുത്ത നാലാമത്തെ മെയിനായിട്ടുള്ളൊരു പോയിൻ്റ് എന്ന് പറയുന്നത് ചാർജിങ് ടൈം. അതെ, അത് അതും ഒരു ലിമിറ്റഡ് ഇതിൽ ഇലക്ട്രിക് വണ്ടികളുടെ ഒരു ലിമിറ്റഡ് ഇതിൽ വരുന്നതാണ് ചാർജിങ് ടൈം. ഉറപ്പായിട്ടും നമുക്ക് നാല് മണിക്കൂർ സമയം എടുക്കുന്നുണ്ട്. പക്ഷേ ഒരു ഓട്ടം രാവിലെ ഓടുന്നൊരു വ്യക്തി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന ചില സമയങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ വണ്ടി പോസ്റ്റുകൾ, ഇലക്ട്രിക് വണ്ടികൾ പോസ്റ്റുകളോ അല്ലെങ്കിൽ വീട്ടിൽ പോയി ഫുഡ് കഴിക്കുന്ന അല്ലെങ്കിൽ വീട്ടിൽ പോയി ചാർജ് ഇടാനോ അങ്ങനെയൊക്കെ ഫെസിലിറ്റികളൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്ന തോട്ടം എന്ന് പറയുന്നത് ഇത് ചാർജ് ചെയ്യാനായിട്ട് ഇത്ര സമയം എടുക്കും, അത്ര സമയം വേസ്റ്റാകും. നാല് മണിക്കൂർ എന്ന് പറയുന്നത് ഒരു വാഹനത്തിൻ്റെ മൂന്നര നാല് മണിക്കൂർ എന്ന് പറയുന്നത് സീറോയിൽ നിന്നും ഫുള്ളാകുന്നതിനാണ് ആ കമ്പനി പറയുന്ന അത്രയും ചാർജിങ് ടൈം. നിങ്ങൾ ഉച്ചയ്ക്കാവുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടിയിൽ ചിലപ്പോൾ ഒരു നാൽപ്പത് അമ്പത് ശതമാനം ചാർജ് കിടപ്പുണ്ടെങ്കിൽ നിങ്ങളൊരു വൺ അവർ കൊണ്ട് തന്നെ ആ വണ്ടി ഏകദേശം ഒരു ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു നൂറ്റി പത്ത് ആ റേഞ്ചൊക്കെ കിലോമീറ്റർ കയറി ഓട്ടം കയറിയിരിക്കും. സോ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ എങ്കിലും എങ്ങനെ നോക്കിയാലും നമുക്ക് മറ്റൊരു വണ്ടി വെച്ച് നോക്കുമ്പോഴത്തേക്ക് ലാഭം തന്നെയല്ലേ അതിൽ വരുന്നത്, അല്ലേ? നിങ്ങൾക്ക് രാവിലെ തുടങ്ങി രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം വരെ ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്തത്ര നെരിച്ച ഓട്ടമാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിലെനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഓക്കെ, അപ്പം നാല് കാര്യങ്ങൾ നമ്മൾ കണ്ടു. പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ മാർക്കറ്റിൽ വരുന്നത്. അതായത് നമ്മുടെ മാർക്കറ്റിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഒരാൾ ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കാനായിട്ട് ഇങ്ങനെ മൈൻഡ് സെറ്റായിരുന്ന് അവർ ഒരാളടുത്ത് ചോദിക്കുമ്പം ഒരു ഇലക്ട്രിക് വണ്ടി ഓടുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ചോളൂ കണ്ടത്. ഇലക്ട്രിക് വണ്ടി ഓടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പം അയാൾ നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണെങ്കിൽ അയാൾ പറയും, ചേട്ടാ ഇലക്ട്രിക് വണ്ടി എടുത്തോ, കുഴപ്പമില്ല, ഞാനിപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ ഇത്ര മാസമായി ഇത്ര വർഷമായി, ഒരു കുഴപ്പമില്ല, നല്ല വരുമാനം കുഴപ്പമില്ല ഉണ്ട് തന്നെ എടുക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കും. മറ്റു വിഭാഗം കുറച്ച് ആൾക്കാരുണ്ട്. ഈ സംസാരിക്കാൻ വരുന്ന വ്യക്തിക്ക് അത്യാവശ്യം വരുമാനമുണ്ട്, അത്യാവശ്യം ഓട്ടമുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ വേറെ ഒരുത്തനും കൂടെ ഇലക്ട്രിക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഓട്ടത്തെ ബാധിക്കുമോ എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ മാർക്കറ്റിലുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റില്ല, കാണുന്ന നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാം. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, മറ്റൊരുത്തൻ നന്നാവുന്നത് ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരാൾക്കാണ് നിങ്ങൾ എത്തിപ്പെടുന്നെങ്കിൽ അയാൾ ഉറപ്പായിട്ട് നിങ്ങളെ നെഗറ്റീവ് അടുപ്പിച്ച് വിടും, വണ്ടി എടുക്കല്ലേ എന്ന് പറഞ്ഞു. എന്നാൽ ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന വ്യക്തി എടുത്ത് ഈ വണ്ടി ഒന്ന് കൊടുക്കാൻ പറഞ്ഞു നോക്കിയേ, കൊടുക്കില്ല. ഇലക്ട്രിക് ഇലക്ട്രിക് വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് വണ്ടി കുറച്ച് കാലം യൂസ് ചെയ്തൊരു വ്യക്തി പിന്നെ അടുത്തൊരു ഡീസലോ പെട്രോളോ സി എൻ ജി എടുക്കാണ്ട് വില്ലിങ് ആയാൽ അയാൾ വീണ്ടും ഇലക്ട്രിക് തന്നെ എടുക്കും. അതാണ് യഥാർത്ഥ ഒരു സത്യാവസ്ഥ. എനിക്കറിയാവുന്നത് തന്നെ രണ്ട് മൂന്ന് ചേട്ടന്മാരുണ്ട്. അവർക്ക് അവരൊക്കെ ഇലക്ട്രിക് വണ്ടി ഏകദേശം ഒരു ലക്ഷത്തിന് മേളിൽ ഓടിയ ആൾക്കാരാണ്. ആറാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഡൗൺ പേയ്മെൻറ്റ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനല്ലാതെ ലോക്കലി അറിഞ്ഞ കുറച്ച് ഡീറ്റെയിൽസ് ആണ്. എൽ സി എൻ ജി വണ്ടികൾക്കൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഒരു പതിനഞ്ച് രൂപയ്ക്കകത്ത് അടച്ചാൽ ഇറക്കാൻ പറ്റുന്ന കൺസെപ്റ്റ് നമ്മുടെ മാർക്കറ്റിൽ പല വണ്ടികൾക്കും ഉണ്ട് കേട്ടോ. പക്ഷേ ഇലക്ട്രിക്കലായിട്ട് ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കും ഒരു ഇലക്ട്രിക് വണ്ടി ഇറക്കണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു നാൽപ്പത് രൂപ റേഞ്ചിനകത്തൊക്കെ വരും. അപ്പം ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ വിചാരിക്കും, ഓ എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ അത്ര മുടക്കാനായിട്ടില്ല, തൽക്കാലം ഞാൻ ഒരു സി എൻ ജി എടുത്ത് ഓടാം എന്ന മെൻറ്റാലിറ്റിയിൽ വണ്ടി എടുത്ത് ഓടുന്ന ഒരുപാട് ചേട്ടന്മാരുണ്ട്. ഞാൻ തുറന്ന് പറയാം, നമ്മുടെ മാർക്കറ്റിൽ നമ്മൾ നോക്കുമ്പോൾ കൂടുതലും കാണുന്ന സി എൻ ജി വണ്ടികളാണ്. അപ്പോൾ എല്ലാ ഈ ഒരു ഒരു ഓട്ടോറിക്ഷ എടുക്കാമെന്ന് മെൻറ്റാലിറ്റി നിൽക്കുന്ന ഒരാളിനെ പെട്ടെന്ന് വിചാരിക്കും സി എൻ ജി എടുക്കാം, സി എൻ ജിക്കാണ് നല്ല ഓട്ടം, അല്ലെങ്കിൽ സി എൻ ജിയാണ് ലാഭം, അതുകൊണ്ടാണ് ഇത്രയും വണ്ടികൾ ഇറങ്ങുന്നത്. സത്യം പറഞ്ഞാൽ സംഭവം അതല്ല. സി എൻ ജി വണ്ടിയുടെ ഡൗൺ പേയ്മെൻറ്റ് കുറവാണ് എന്ന് പറഞ്ഞ് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടിയുടെ വില ഇലക്ട്രിക് ഇതും തമ്മിൽ വരുമ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ഒരു രൂപ അടുപ്പിച്ച് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് സി എൻ ജി എടുക്കാം എന്ന് പറഞ്ഞ് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇൻഫാക്റ്റ് വേറൊരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് ആൾക്കും അറിയാത്തത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സി എൻ ജി പമ്പുകളിൽ എത്ര മണിക്കൂർ കാത്തുനിന്നാണ് ഓരോ വണ്ടി അടിച്ചിട്ട് പോകുന്നതെന്ന്. ഇതിൽ പല ചേട്ടന്മാരും സി പെട്രോളിൽ സ്റ്റാർട്ടാക്കി സി എൻ ജിയിൽ ഓടുക എന്നുള്ളതാണ് സി എൻ ജി വണ്ടിയുടെ കൺസെപ്റ്റ്. എന്നാൽ ഇപ്പോൾ കുറേ ചേട്ടന്മാർ ഞാൻ അന്വേഷിച്ചറിഞ്ഞതിൽ സി എൻ ജിയുടെ ലഭ്യത കുറവ് അല്ലെങ്കിൽ സി എൻ ജി പമ്പുകളുടെ തിരക്ക് കാരണം ഒരു ഓട്ടം ഉള്ളതുകൊണ്ട് പെട്രോൾ ഇട്ടാണ് വണ്ടി ഓടുന്നത്. അങ്ങനെ സംഭവിക്കുന്ന ഒരുപാട് ചേട്ടന്മാർ നമ്മുടെ മാർക്കറ്റിലുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതിൽ മെയിനായിട്ടുള്ള കാര്യമാണ് ഡൗൺ പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂ കാരണം. ഇത് ഇത് ഞാനല്ല തീരുമാനിക്കുന്ന കമ്പനിയാണ്. പക്ഷേങ്കിലും നമ്മൾ തെറ്റിദ്ധരിക്കരുത്, വണ്ടി കൂടുതൽ കാണുന്നതുകൊണ്ട് ഇതാ ഇത് പ്രോഫിറ്റ് ഉള്ളത് കൊണ്ടാണ് ഇത്ര ഇറങ്ങുന്നതെന്ന്. അങ്ങനെയല്ല, അത് പേ വണ്ടി ഇറക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണമൊക്കെ മറ്റു ബ്രാൻഡുകളിലോട്ട് സി എൻ ജിയിലോട്ട് പോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നേരെ നെക്സ്റ്റ് മെയിനായിട്ടൊരു point, vehicle not allowed in home. അതായത് വെഹിക്കിൾ വണ്ടി വീട്ടിൽ ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇല്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് കൂടുതലൊന്നും സപ്പോർട്ട് ചെയ്ത് പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ വണ്ടി ചില ആൾക്കാരുടെ ഒരു പത്ത് പേരെടുത്താൽ ചിലപ്പോൾ അല്ല അഞ്ച് പേരുടെ വീടെന്ന് പറയുന്ന ഉള്ളിലോട്ടാണ്, വണ്ടിയൊന്നും പോകില്ല, ടൂ വീലർ മാത്രം പോകുന്നത് നിങ്ങൾ എങ്ങനെ ചാർജ് ചെയ്യും? പിന്നെ ചില ആൾക്കാർ അങ്ങനെ ഞാൻ ചോദിച്ചറിഞ്ഞാൽ കുറേ ചേട്ടന്മാർ വീട്ടിലങ്ങനെ പോകാത്തവരും വണ്ടി എടുത്തിട്ടുള്ളവരുണ്ട്. ഒരുപാട് പേര് പോസ്റ്റിൽ ചാർജ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ വീട്ടിൽ ചാർജ് ചെയ്യാൻ സംസാരിച്ച് വണ്ടി ചാർജ് ചെയ്യുന്നുണ്ട്. അവർക്ക് മാസം ഇത്ര ഒരു റെൻറ്റ് എമൗണ്ട് കൊടുത്താൽ മതിയല്ലോ. പക്ഷേ അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ കൂടുതലും പറയുന്നില്ല. പക്ഷേ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഇത്രയും പോയിൻറ്റ്സാണ് ആക്ച്വലി മാർക്കറ്റിൽ മൊത്തത്തിൽ നടക്കുന്നത്. പിന്നെ ഫൈനലി ഒരു സ്പെഷ്യൽ ഒരു പോയിൻറ്റും കൂടെ ഉണ്ട്. ചോദിച്ചറിഞ്ഞില്ല, എനിക്ക് മാർക്കറ്റിലൊക്കെ ചോദിച്ചറിഞ്ഞില്ല കിട്ടിയൊരു പോയിൻറ്റ്. അത് ഇലക്ട്രിക് വണ്ടിയിൽ സൗണ്ടില്ല, എൻജിനുള്ള വണ്ടി ഓടിച്ചാലേ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റൂ, ആ ഒരു സൗണ്ട് കേട്ട് കേട്ട് ഓടിച്ചാലേ എനിക്കൊരു സംതൃപ്തിയുള്ളൂ എന്ന് വിചാരിച്ച് ഓടുന്ന ഒരുപാട് ചേട്ടന്മാർ ഇലക്ട്രിക് എടുക്കാതെ പോകുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ദേഷ്യം വരുമെന്ന് അറിയില്ല, നമ്മുടെ ഈ സൗണ്ടല്ല നമ്മുടെ വീട്ടിൽ വരുമാനം കൊണ്ടെത്തിക്കുന്നത്. ആ വണ്ടിയുടെ ചിലവ് എങ്ങനെയാണ്, ആ വണ്ടിയുടെ ഫ്യൂൽ കോസ്റ്റ് എങ്ങനെയാണ്, അതൊക്കെയാണ് നമ്മുടെ ഒരു ജീവിത രീതിയിൽ നമ്മുടെ വരുമാനത്തെ കൺട്രോൾ ചെയ്യുന്നത്. അല്ലാതെ വണ്ടിയുടെ സൗണ്ട് കൊണ്ട് നമുക്കൊന്നും കിട്ടുന്നില്ല. പക്ഷേ അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമുണ്ട്, അത് പേഴ്സണൽ അഭിപ്രായമാണ്, അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. പിന്നെ അങ്ങനെയും കുറച്ച് ആൾക്കാരുണ്ടെന്ന് അറിയിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് മറ്റൊരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ സി എൻ ജി വണ്ടി, ഇലക്ട്രിക് വണ്ടി നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് കത്തിപ്പിടിക്കും എന്നുള്ള ചില സംശയമുള്ള ഒരുപാട് ചേട്ടന്മാരുണ്ട്. നിങ്ങൾക്ക് അറിയാമോ ഇല്ലയോ എന്നറിയില്ല. നിങ്ങളിപ്പോൾ ഒരു തീപ്പെട്ടി കത്തിച്ച് നിങ്ങൾ നമ്മുടെ ഇലക്ട്രിക് വാഹനത്തിൻ്റെ ബാറ്ററി പാക്കേജിൽ നിന്നിട്ട് നോക്കിയേ, വാഹനം അങ്ങനെ കത്തിപ്പിടിക്കില്ല. ഇലക്ട്രിക് വാഹനങ്ങൾ കത്തിപ്പിടിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ വയർ ഷോർട്ടേജ് ആയാൽ മാത്രമേ കത്തിപ്പിടിക്കത്തുള്ളൂ. എന്നാൽ അതേസമയം നിങ്ങളൊരു സി എൻ ജി വാഹനത്തിലോ ഒരു പെട്രോൾ ഡീസൽ വാഹനത്തിലോ ഒക്കെ നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്കിയേ, അങ്ങനെ ചെയ്യരുത് കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ബ്ലാസ്റ്റിംഗ് ചാൻസ് ഇതൊക്കെ ഉള്ളത് സി ഇലക്ട്രിക്കിലല്ല. എല്ലാവരുടെയും തെറ്റിദ്ധാരണയുണ്ട് ഇലക്ട്രിക് വാഹനം കത്തിപ്പിടിക്കും അങ്ങനെ, അങ്ങനെയൊന്നുമില്ല. അത് തെറ്റിദ്ധാരണ കാരണമാണ്. നമ്മളങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ ഈ വയർ ഷോർട്ടേജസ് കാരണം പ്രശ്നങ്ങളൊക്കെ കാരണം ഉണ്ടാകുന്നത്. അതും പ്രത്യേകിച്ച് ഇലക്ട്രിക് ഓട്ടോറിക്ഷ സെഗ്മെൻറ്റ്സിലൊക്കെ നിങ്ങൾ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു കേസസ് റിപ്പോർട്ട് ചെയ്യുന്നിട്ട് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പം മൈന്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും ചിലപ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായേക്കാം, അല്ലാതെ വന്നിട്ടില്ല. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിലും ഉറപ്പായിട്ടും ഇലക്ട്രിക് തന്നെയാണ് കൂടുതൽ നമുക്ക് സേഫ്റ്റി മുന്നിട്ട് നിൽക്കുന്നത്. രണ്ടാമത്തെ കേസ്, ഇലക്ട്രിക് വാഹനം സി എൻ ജി വാഹനം അല്ലെങ്കിൽ ഒരു സി എൻ ജി പെട്രോൾ വാഹനം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളതിനെ ആലോചിക്കുക, നമുക്ക് മെയിൻ്റനൻസ് ഇലക്ട്രിക്കൽ എന്ന് പറയുമ്പോൾ മെയിൻ്റനൻസ് പറഞ്ഞ സംഭവമേ ഇല്ല. റീസെൻ്റ്ലി ഞാൻ നടത്തിയ ഒരു ചെറിയൊരു സർവേയിൽ നോക്കിയപ്പോഴത്തേക്കും ഈ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ ആൾക്കാർ എൻ്റെ പരിചയത്തിലുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഈ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ ആൾക്കാർക്ക് പോലും അവരുടെ മെയിൻ്റനൻസ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഈ വണ്ടിയുടെ മെയിൻ്റനൻസ് നോർമൽ ഇതിൽ വരുന്ന സർവീസ് എന്ന് പറയുന്നത് ഇലക്ട്രിക് വണ്ടികൾക്ക് ഹൗസിംഗ് ഓയിൽ മാറുക എന്നുള്ള ഒറ്റ സർവീസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമേ ഇല്ല, വേറെ ഒന്നുമില്ല. പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡ് മാറുക. അപ്പോൾ അവരുടെ ഈ വൺ ഇയർ ഒരു ലക്ഷം കിലോമീറ്റർ അവർ ഓടിയ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ കിലോമീറ്ററിന് പത്ത് രൂപ വെച്ച് കൂട്ടാൽ മതി, പതിനഞ്ച് വെച്ച് കൂട്ടണം. ഒരു ലക്ഷം കിലോമീറ്റർ ഓടുമ്പോൾ കിലോമീറ്റർ പത്ത് രൂപ വെച്ച് കൂട്ടിയാൽ പോലും അവർ പത്ത് ലക്ഷം രൂപയ്ക്ക് വണ്ടി ഓടും.
ഇല്ലേ? വണ്ടിയുടെ ചാർജിങ്ങിൻ്റെ പൈസ ഒരു അഞ്ച് വർഷത്തേക്ക് ഉള്ള കണക്കിൽ തൊണ്ണൂറായിരം കുറച്ചാൽ പോലും നമ്മളെ കയ്യിൽ ഏകദേശം എത്ര ഇനിയും കാണും? ഒമ്പത് ലക്ഷത്തി പത്തായിരം അടുപ്പിച്ച് നമ്മൾ വണ്ടി ഓടിക്കാണും. അതിൽ നമുക്ക് വണ്ടിയുടെ ഇതൊക്കെ ഉണ്ട്, വണ്ടിയുടെ ഇ എം ഐ അടയ്ക്കണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇ എം ഐയും പൊയ്ക്കോട്ടെ, എങ്കിലും വണ്ടിയുടെ മെയിൻ്റനൻസിൽ നമുക്കൊന്നും വരുന്നില്ലല്ലോ. പക്ഷേ അതുപോലെയല്ല സി എൻ ജിയിൽ വരുമ്പോൾ ഡ്യുവൽ ഫ്യൂവലിൽ ഓടുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതിന് ഇലക്ട്രിക്കിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് മെയിൻ്റനൻസും കാര്യങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും സേഫ്റ്റിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഉറപ്പായിട്ടും നമ്മുടെ ഇലക്ട്രിക് തന്നെയാണ് ഏറ്റവും നല്ലത്. Then കുറച്ച് പേർക്കുള്ളൊരു റീസെയിൽ വാല്യൂ നിങ്ങൾക്കറിയാമോന്നറിയില്ല. റീസെയിൽ വാല്യൂയുടെ കാര്യം നോക്കുമ്പോഴത്തേക്കും ഇലക്ട്രിക്കിനാണോ റീസെയിൽ വാല്യൂ കൂടുതൽ, സി എൻ ജിക്കാണോ റീസെയിൽ വാല്യൂ കൂടുതൽ വെച്ചാൽ നിങ്ങൾക്ക് ഏത് പറയാൻ പറ്റും? ഞാനൊരു കാര്യം പറയട്ടെ, സത്യം പറഞ്ഞാൽ സി എൻ ജിക്കും ഒട്ടും തന്നെ റീസെയിൽ വാല്യൂ ഇല്ല. ഇലക്ട്രിക്കിൻ്റെ കാര്യത്തിലോട്ട് വരുവാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സി എൻ ജി ആണെങ്കിലും ഇലക്ട്രിക് ആണെങ്കിലും ഓടി മുതലാക്കുക എന്നുള്ളൊരൊറ്റ കൺസെപ്റ്റ് മാത്രമേ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ. മാക്സിമം അതിനെ ഓടി മുതലാക്കുക. ഓക്കെ, നമ്മുടെ ചിന്തയിൽ എപ്പോഴും വരേണ്ടത്, നമുക്ക് ഒരു ഫൈവ് ഇയർ ലോൺ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ വാഹനം ആ ഫൈവ് ഇയർ കൊണ്ട് നമ്മൾ ഓടി മുതലാക്കണം. കാരണം ആ വണ്ടിയുടെ വാറണ്ടി പീരീഡ് മാത്രം നമ്മൾ മനസ്സിൽ വെച്ചാൽ മതി. ആ വാറണ്ടി പീരീഡ് നമ്മൾ ഓടി മുതലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകിൽ ഒരു പുതിയ ബാറ്ററി വാങ്ങിച്ചു വെച്ചാൽ പോലും പിന്നെ വണ്ടി പുതിയതുപോലെ നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് ഓടിക്കാം. ഓക്കെ, നമ്മുടെ ആ ഒരു അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള നമ്മുടെ മെയിൻ്റനൻസ് ആണെങ്കിലും നമ്മുടെ ഫ്യൂ നമ്മുടെ വണ്ടിയുടെ ചാർജിങ് കോസ്റ്റ് ആണെങ്കിലും നമുക്ക് ലാഭം തന്നെയല്ലേ. പക്ഷേ സി എൻ ജിയിലോട്ട് വരുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? സി എൻ ജിയിലോട്ട് വരുമ്പോൾ കാലക്രമേണ ആകുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും അതിൽ ഇതേ സെയിം മെയിൻ്റനൻസ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതിലിവിടുന്ന് ലാഭം ഉണ്ടാക്കുന്നത്? നിങ്ങളെങ്ങനെ അത് ഓടി മുതലാക്കും? നിങ്ങൾ ഒരു അഞ്ച് വർഷം ഓടിയിട്ട് അത് കൊടുക്കാമെന്ന് വിചാരിച്ചാലും ഈ അഞ്ച് വർഷം കൊണ്ട് നിങ്ങൾ അതിനെ ഓടി മുതലാക്കി കാണുമോ? ഞാൻ അഞ്ച് വർഷത്തെ കണക്ക് പറഞ്ഞപ്പോൾ തന്നെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപയ്ക്കാണ് നിങ്ങൾ ഫ്യൂൽ കോസ്റ്റിൽ തന്നെ ചിലവാക്കുന്നത്. പിന്നെ എങ്ങനെ നിങ്ങളത് മുതലാക്കും? അപ്പോൾ ഈ റീസെയിൽ വാല്യൂ എന്നുള്ള കൺസെപ്റ്റിലോട്ട് ദയവേത് നിങ്ങൾ ഇലക്ട്രിക്കും സി എൻ ജിയും തമ്മിൽ കണക്ട് ചെയ്യരുത്. റീസെയിൽ വാല്യൂ എന്നൊക്കെയുള്ള കൺസെപ്റ്റ് നേരത്തെ ഉണ്ടായിരുന്നത് ഡീസൽ പെട്രോൾ വണ്ടികൾക്കായിരുന്നു. അപ്പോൾ ആ വണ്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഇതെന്ന് പറയുന്നത് മാക്സിമം ഒരു വണ്ടി ഒരു പഴയ വണ്ടികൾ പോലെയൊന്നും എട്ടും പത്തും പതിനഞ്ച് വർഷമൊന്നും ഇപ്പോൾ ആരും ഉപയോഗിക്കുന്ന രീതിയിലല്ല അതിൻ്റെ കൺസെപ്റ്റ്. മാക്സിമം വണ്ടി ഒരു ടൈം പീരീഡിൽ ഓടി അതിനെ മുതലാക്കുക, നെക്സ്റ്റ് അടുത്തതിലോട്ട് പോകുക എന്നുള്ള കൺസെപ്റ്റാണ് ഗവൺമെൻറ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് മാറിയേ പറ്റൂ. പിന്നെ ഇപ്പോഴും ഒരുപാട് ചേട്ടന്മാരുടെ സംശയമാണ്, ഇലക്ട്രിക് വണ്ടിയല്ലേ ലോഡ് വലിക്കുമോ എന്നുള്ളത്. എന്താ മറുപടി പറയുക? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ രണ്ട് കാറ്റഗറി കസ്റ്റമേഴ്സിനെ പറഞ്ഞു. അതിൽ ഒരുത്തൻ നന്നാവണയിൽ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്താണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അയാളുള്ള കാര്യം പറയും, ലോഡ് അയാൾ എങ്ങനെ ആളെ വെച്ച് വലിക്കുന്നുണ്ടെന്നുള്ളത്. ഇല്ലാത്തൊരാളാണെങ്കിൽ ചിലവ് പറയും, ഓ വണ്ടി വലിയൊന്നുമില്ലേന്ന് പറയും. നമ്മൾ നമ്മുടെ ഇപ്പം മാർക്കറ്റിലുള്ള വലിയ വലിയ ടാറസ് പോലത്തെ വണ്ടികളും അതുപോലെ തന്നെ വലിയ ഹെവി ട്രക്കുകളൊക്കെ ഇലക്ട്രിക്കാണ്. നമ്മളറിയുന്നില്ല അത് ഇലക്ട്രിക് ആണെന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് വണ്ടിയുടെ വലിവ് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ആ വണ്ടി ഒരു ഇലക്ട്രിക് വണ്ടി ഉപയോഗിക്കുന്ന ആളുടെ അടുത്ത് തന്നെ നിങ്ങൾ ചോദിച്ചറിയാം, അപ്പോൾ അറിയാൻ പറ്റും. അതായത് ഡീസൽ വണ്ടിയുടെ അതേ പെർഫോമൻസ് തന്നെയാണ് ഇപ്പോഴത്തെ മിക്ക ഇലക്ട്രിക് വാഹനങ്ങളുടെയും പെർഫോമൻസ്. അത് വണ്ടിയുടെ വലിവിനെ പറ്റിയിട്ട് നിങ്ങൾ വേറെ സംശയമോ കാര്യങ്ങളൊന്നും വേണ്ട. യെസ്, അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു വന്നത് സി എൻ ജി വാഹനം മോശമാണ്, സി എൻ ജി വാഹനം ആരും എടുക്കരുത്, ഇലക്ട്രിക് മാത്രമേ ചൂസ് ചെയ്യാവൂ എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞു വന്നത് ഇലക്ട്രിക് തന്നെയാണ് എപ്പോഴും ലാഭത്തിൻ്റെ കാര്യം മുന്നിൽ, അത് നിങ്ങൾക്ക് കണക്കിൽ മനസ്സിലായി കാണും. അതുപോലെ തന്നെ നമ്മുടെ ഭാവി തലമുറയ്ക്കും ഏറ്റവും നല്ലത് ഇലക്ട്രിക് തന്നെയാണ്. കാരണം പൊല്യൂഷൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ, ഡൽഹിയിലൊക്കെ എന്തുമാത്രം പ്രശ്നമാണെന്ന് അറിയാലോ. അപ്പം അത് മുൻകൂട്ടി കണ്ടാണ് ഭാരത് സർക്കാർ ഇലക്ട്രിക് തന്നെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ മറ്റു നാടുകളിലൊക്കെ ഇലക്ട്രിക് മാത്രമേ ഉള്ളൂ. ഓക്കെ, പക്ഷേ മെയിനായിട്ടുള്ള പോയിൻറ്റ്, എനിക്ക് വിഷമമുണ്ടാക്കുന്നൊരു പോയിൻറ്റ്, ഇലക്ട്രിക്കിലോട്ട് പർച്ചേസ് ചെയ്യാൻ വരുന്നൊരു വ്യക്തിയെ മാർക്കറ്റിലുള്ള പലതരത്തിലുള്ള സംസാരങ്ങളും പലതരത്തിലുള്ള കൺഫ്യൂഷൻ കാരണം അവരെ നേരെ സി എൻ ജിയിലോട്ട് കൊണ്ടെത്തിക്കും. ഇതിൽ രണ്ട് പോയിൻറ്റ് മാത്രമേ നിങ്ങൾക്ക് സി എൻ ജിയിലോട്ട് പോകാനായിട്ട് ഞാൻ സമ്മതിക്കുന്നുള്ളൂ. സോറി, ഞാൻ സമ്മതിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറയുന്നുള്ളൂ. ഒന്ന്, ഡൗൺ പേയ്മെൻറ്റ് ഇഷ്യൂ കാരണം ചിലപ്പോൾ പോകുന്നവരുണ്ട്. അത് ഞാൻ അത് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, ഡൗൺ പേയ്മെൻറ്റ് ഇഷ്യൂ കാരണം. പിന്നെ ഉള്ളത് ദൂരയാത്ര മാത്രം കൂടുതൽ കോൺസെപ്റ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ ഓക്കെ, നിങ്ങൾ സി എൻ ജിയിലോട്ട് പൊയ്ക്കോളൂ. അതുപോലെ തന്നെ വീട്ടിൽ ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇല്ല, വീടും നമ്മളെ വീട്ടിലോട്ട് വണ്ടി കയറത്തില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ചെറിയൊരു ഡിസ്റ്റൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് എക്സ്റ്റൻഷൻ കേബിളൊക്കെ ഇട്ട് നമുക്ക് ചാർജ് ചെയ്യാം. പക്ഷേ നല്ല ഡിസ്റ്റൻസ് ആണ് എന്നൊക്കെ ഉള്ളതാണെങ്കിൽ അത് നിങ്ങളുടെ കംഫർട്ടാണ്, നിങ്ങൾക്ക് കംഫർട്ട് എങ്ങനെ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഓക്കെ, നിങ്ങൾ സി എൻ ജിയിലോട്ട് പൊയ്ക്കോളൂ. പക്ഷേ അതർവൈസ് ഏത് രീതിയിൽ നോക്കിയാലും ഒരു രീതിയിൽ നിങ്ങൾക്ക് സി എൻ ജിയിലോട്ട് പോകേണ്ട ആവശ്യകത ഇല്ല. പക്ഷേ മാർക്കറ്റിലുള്ള പല തെറ്റായ ധാരണകൾ, ആ ഞാൻ പറഞ്ഞ ഏഴ് പോയിൻറ്റുകൾ നോക്കിയാൽ മതി. ആ ഏഴ് പോയിൻറ്റിൻ്റെ തെറ്റായ ധാരണകൾ വെച്ചിട്ടാണ് നിങ്ങൾ ഇലക്ട്രിക് ഇല്ലാതെ നേരെ മറ്റു സി എൻ ജികളിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ സി എൻ ജിയോട് എനിക്ക് വിരോധമോ കാര്യങ്ങളോ ഒന്നും ഉള്ളതുകൊണ്ടല്ല, ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ ഇലക്ട്രിക്കിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷം. അപ്പോൾ അതുകൊണ്ട് ഇലക്ട്രിക്കിനായിട്ട് തന്നെ മാക്സിമം നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. അതിലുള്ള പ്രോഫിറ്റ് എന്താണ്, ആ വണ്ടിയിലുള്ള വാറൻറ്റി എന്താണ്, നമുക്കതെങ്ങനെ മുതലാക്കാമെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. സോ നിങ്ങൾ ചൂസ് ചെയ്യുക. പക്ഷേ ഏത് വണ്ടി എടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. ഇലക്ട്രിക്കലി ഏത് വാഹനം എടുക്കണം എന്നുള്ളത് മാർക്കറ്റിൽ ഒരുപാട് വാഹനമുണ്ട്, അത് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഓക്കെ, സോ അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച് വന്ന ഇത്ര മാത്രമേ ഉള്ളൂ. ഇലക്ട്രിക് തന്നെ മാക്സിമം നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങട്ടെ. മാർക്കറ്റിൽ പരക്കുന്ന തെറ്റായ കുറേ ധാരണകളുണ്ട്, അതൊക്കെ മാറി നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഫോക്കസ്, കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ വണ്ടി ചൂസ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്ന് ഇലക്ട്രിക് ആണ് സി എൻ ജി ആണ് എന്ന് നോക്കിയാൽ ഇലക്ട്രിക് തന്നെയാണ് ലാഭം. ലാഭമാണെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് എന്നുള്ളൊരു പോയിൻ്റാണ് എന്നെ ഈ വീഡിയോയിലോട്ട് എത്തിക്കാനുള്ള കാരണം. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പലതരത്തിലുള്ള കൺഫ്യൂഷൻസും പലതരത്തിലുള്ള അഭിപ്രായങ്ങളും കാണും. അത് ഉറപ്പായിട്ട് കമൻറ്റിൽ അറിയിക്കുക. ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റുണ്ടെങ്കിൽ ആ കമൻറ്റിലൂടെ എനിക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ അറിയിക്കുക. Bye bye.